നമ്മുടെ വീട്ടിലെ പഴയ സാരികൾ കൊടുത്താൽ ക്യാഷ് കിട്ടുമെന്നറിഞ്ഞ് ഞാനൊന്ന് എങ്ങനെ ഇതിന് സത്യാവസ്ഥ എന്താണെന്നറിയാൻ വേണ്ടിയാണ്. ഒരു മൂന്നാല് സാരി ഉണ്ടായിരുന്നു. ഒത്തിരി ഒരു 40 വർഷത്തിലേറെ പഴക്കമുള്ള സാരിയായിരുന്നു. അതാണെങ്കിൽ എല്ലാം പിഞ്ചി നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത അലമാരി ഇരുന്ന് പിഞ്ചി പോയ സാരിയായിരുന്നു. അതൊന്ന് കൊടുത്ത് നോക്കാം, ഇവർ പറഞ്ഞ എന്തെങ്കിലും കാര്യമുണ്ടോ എന്നറിയാൻ വേണ്ടി ഞാനൊന്ന് കൊണ്ടുപോയതാണ്. അത് ഞാൻ 4 സാരി കൊണ്ടുപോയതിൽ 3 സാരിയും കുഴപ്പമില്ലാത്ത സാരിയായിരുന്നു. അവർ അത്യാവശ്യം വെള്ളിക്കസവ് അവർ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള നല്ല സാരി, നല്ല കസവായിരുന്നു. അതിന്റെ അനുസരിച്ച് അവരെനിക്ക് ഒരു 3300 രൂപ കിട്ടി.
ബാക്കി ഇത്രേ ഉള്ളൂ കസവ് കേട്ടോ. സാരിയുടെ ചൂട് വേണമെങ്കിൽ കട്ട് ചെയ്ത് തരാം.
ഈ സാരി 1200 രൂപ.
1000 1000
1200.
1200.
1200.
അതിന് സാരി വില സാരിക്കല്ല, കസവിനാ വില കേട്ടോ.
ഈ സാരി 300 രൂപ. 300, 300.
ആ,
എത്രത്തോളം കസവുണ്ടോ അത്രത്തോളം.
ഇത് കണ്ടില്ലേ കസവ് നോക്ക്, ഇതിന് വ്യത്യാസം കണ്ടോ? ഇതിന് 1200, 300 രൂപ കസവിന് വ്യത്യാസം കണ്ടോ?
1300 കിട്ടിയെങ്കിൽ ഇവർക്ക് നല്ല ലാഭം ഇതിൽ നിന്ന് കിട്ടുന്നുണ്ടായിരിക്കാം. പക്ഷേ നമുക്കിപ്പോൾ നമ്മൾ വെറുതെ വിറ്റ് വെച്ചേക്കുന്ന സാധനം, നമുക്കൊരു പ്രയോജനമില്ലാത്ത സാധനം കൊടുക്കുമ്പോൾ ഒരു 3300 എന്നൊക്കെ കിട്ടുമ്പോൾ നമുക്കൊരു ലാഭം തന്നെയാണെന്ന് പറയാം. കാരണം അതുകൊണ്ട് നമുക്കിനി പ്രയോജനം ഇല്ലല്ലോ. ഇത് ശരിക്കും ഏറ്റുമാനൂരും ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്, കോട്ടയത്തും ഉണ്ട്. ഇപ്പോൾ കോട്ടയത്താണ് ഞാൻ കൊണ്ടുപോയത്. കോട്ടയത്ത് YMCA ബിൽഡിങ്ങിലാണ്, അതിന്റെ താഴത്തെ നിലയിലാണ് ഇപ്പോൾ ഇവർ പ്രവർത്തിക്കുന്നത്. അത് ഈ നമ്മൾ ഈ ശീമാട്ടി റൗണ്ടാനയ്ക്കൊക്കെ അടുത്തായിട്ട് ഒരു മണർകാട് മെഡിക്കൽസ് ഉണ്ട്, അതിന്റെ തൊട്ടടുത്താണ് അവർ ഇപ്പോഴത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കിതുപോലെ വീട്ടിൽ സാരികളൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ട് കൊടുക്കുവാണെങ്കിൽ ഏകദേശം നമുക്ക് ഒരു അവർ പറയുന്ന വെള്ളി കസവാണെങ്കിൽ ഇത് ഈ എമൗണ്ടൊക്കെ നമുക്ക് കിട്ടും.
3300 രൂപ കിട്ടി നമുക്ക് കേട്ടോ. ഒന്ന് ഏത് യൂട്യൂബ് ചാനൽ?